ആ അതായത് അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിങ്ങളെ മുഴുവനും അപമാനിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ആ മുസ്ലിമായ കാൻഡിഡേറ്റിനെ മോദി മനഃപൂർവ്വം ഒഴിവാക്കി. ഇതാണോ താങ്കളുടെ അനുമാനം,
അല്ല, അങ്ങനെയാണോ ശ്രീ ഷാബു പ്രസാദ്? എനിക്ക് ചോദ്യങ്ങളല്ലേ പറയാൻ പറ്റൂ.
അങ്ങയുടെ നിഗമനം?
ഞാൻ അടുത്ത പരിപാടി ഒൻപതാം ഒൻപത് മണിക്ക് എനിക്കൊരു പരിപാടിയുണ്ട്.
അല്ല, അങ്ങനെയാണ്. അല്ല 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 അല്ല
ആ ഒൻപത് മണിയുടെ പരിപാടിയിൽ ഞാൻ എൻ്റെ നിലപാട് പറഞ്ഞോളാം. എനിക്കിപ്പോൾ ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ല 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 ഇപ്പൊ ചോദ്യം ചോദ്യം എനിക്ക് അങ്ങോട്ട് പോകാമല്ലോ. ഇതൊരു സംഭാഷണമല്ല, ഒരു ഡിസ്കഷൻ അല്ലേ, ഒരു ഡിബേറ്റ് അല്ലേ?
ആയിക്കോ, അല്ല ആകാലോ ആകാലോ ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞോളൂ. എന്നോടുള്ള ചോദ്യമാണെങ്കിൽ ഇപ്പൊ ചോദിച്ചു.
അല്ല, അത് ഒരു ഡിബേറ്റ് അല്ലേ? അതിൻ്റെ അകത്ത് താ ആ ഏ ഇതൊരു ആ അതായത് ഒരു മുസ്ലിമായ സ്ഥാനമായതുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളെ അപമാനിക്കാൻ വേണ്ടിയുള്ള ഫാസിസ്റ്റ് വർഗീയ പിന്നെ പിന്നെന്തൊക്കെയോ വാക്കുകൾ ഇതെല്ലാം കൂടെ ചേർത്ത് അങ്ങനെയുള്ള ഒരു മനോഭാവത്തിൽ മോദി, നികൃഷ്ടനായ മോദി ക്രൂരത കാണിച്ചു എന്നാണോ താങ്കളുടെ നിലപാട്?
ആ അപ്പൊ എൻ്റെ അക്കാര്യത്തിലുള്ള നിലപാട് ഇതൊക്കെ താങ്കൾക്ക് പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എൻ്റെ വായിലിട്ടിട്ട് അതങ്ങ് പറയുകയാണ്. ആ ശ്രീ ഷാബു പ്രസാദ് കൊള്ളാം.
എൻ്റെ നികേഷേ, എൻ്റെ നികേഷേ, നിങ്ങൾ നിങ്ങൾ തന്നെ അവകാശപ്പെടുന്ന
നോക്ക്, കൂടെ നിന്ന് ചതിക്കരുത് ശ്രീ ഷാബു പ്രസാദ്, കൂടെ നിന്ന് ചതിക്കരുത്.
നിങ്ങൾ അല്ല, ഒരു കാര്യം നികേഷേ, നികേഷേ, ആ സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ ആ അബ്ദുസലാം എന്ന് പറയുന്ന ആ മാന്യനായ മനുഷ്യന് യാതൊരു വിഷയവുമില്ല, പാർട്ടിക്ക് വിഷയമില്ല. ഇത് വിഷയമാകുന്നത് നിങ്ങളെ പോലുള്ള കുറേ കുത്തിത്തിരിപ്പുകാർക്ക് മാത്രമാണ്.
അല്ല, ആരാ ഇല്ല എന്ന് പറഞ്ഞത് ശ്രീ ഷാബു പ്രസാദ്? ഞങ്ങളാണ് ആദ്യം ആ സ്ഥാനാർത്ഥിയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നത്.
ആ ആ ആ
ഞങ്ങളോട് ഞങ്ങൾ അദ്ദേഹത്തുമായി സംസാരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ബി ജെ പിയുടെ അവിടുത്തെ പാലക്കാട് ജില്ലാ ഭാരവാഹിയുമായി തട്ടിക്കയറുമായിരുന്നു.
ഓ
സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം മൈക്കില് പരാതി പറയുമെന്നൊന്നും വിചാരിക്കാൻ വയ്യ.
ആ ഓ എന്നിട്ട് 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 അല്ല അല്ല നിങ്ങൾ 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 കണ്ടോ?
ഞങ്ങൾ കണ്ടോന്ന് വെച്ചാൽ ഞങ്ങളുടെ റിപ്പോർട്ടർ കണ്ടു, ആ എൻ്റെ റിപ്പോർട്ടർ കണ്ടു.
ആ അതായത് അതായത് നിങ്ങളൊക്കെ സ്വ ആ നിങ്ങളുടെ റിപ്പോർട്ടർ കണ്ടോ? എന്നാൽ നിങ്ങളുടെ റിപ്പോർട്ടർ മാത്രമേ കണ്ടുള്ളൂ. ഞാൻ ലോകം മുഴുവനും ലോകം മുഴുവനും അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് കണ്ടത്, അദ്ദേഹത്തിൻ്റെ മാന്യമായ പ്രതികരണമാണ് കണ്ടത്.
എൻ്റെ ഷാബു പ്രസാദെ, നിങ്ങൾ വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആ പ്രതികരണത്തിനാണ് വാല്യൂ കൊടുക്കുന്നത്.
ഞാൻ നേരത്തെ വ്യക്തമാക്കിയതുപോലെ അഞ്ഞൂ
അല്ലാതെ അല്ലാതെ നിങ്ങളുടെ കുത്തിത്തിര്, നിങ്ങളുടെ റിപ്പോർട്ടർ നിങ്ങളുടെ നിങ്ങളുടെ reporter കൊടുക്കുന്ന നിങ്ങളുടെ റിപ്പോർട്ടർ കൊടുക്കുന്ന നിങ്ങളും നികേഷ് കുമാറും നികേഷ് കുമാറിൻ്റെ നികേഷ് കുമാറിൻ്റെ റിപ്പോർട്ടറും കൊടുക്കുന്ന ചീഞ്ഞ കുത്തിത്തിരിപ്പല്ല ലോകം കാണുന്നത്.
അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലത്തിൽ B J P B J P മലപ്പുറത്തെ മലപ്പുറത്തെ
ആ മനുഷ്യൻ്റെ മാന്യമായ പ്രതികരണം ലോകം കണ്ടു കഴിഞ്ഞു.
ഷാബു പ്രസാദ് പറഞ്ഞു കഴിഞ്ഞുവെങ്കിൽ,
അല്ലാതെ ആർക്ക് വേണം നിങ്ങളുടെയൊക്കെ ഈ കുത്തിത്തിരിപ്പ് വർത്താനം?
ശ്രീ ഷാബു പ്രസാദ് അങ്ങ് പറഞ്ഞു കഴിഞ്ഞുവെങ്കിൽ നോക്കൂ, കുത്തിത്തിരിപ്പ്, അതെ കുത്തിത്തിരിപ്പ്, ഞങ്ങൾ കുത്തിത്തിരിപ്പാണ് നടത്തുന്നത്.
ആ അല്ല അല്ല, ഞാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അത് അതാണ് ഇവിടെ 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 മറ്റൊന്നും പറയാനില്ല. നിങ്ങൾ കു
ഷാബു പ്രസാദെ കേൾക്കൂ, ഞങ്ങൾ കുത്തിത്തിരിപ്പാണ് നടത്തുന്നത്. ശരി, ആയിക്കോട്ടെ.
അതെ, അത് നന്നായി, അത് അത് സമ്മതിച്ചല്ലോ.
ആ ആരോപണമൊക്കെ ആ ആരോപണമൊന്നും ഇതാദ്യമായിട്ടല്ലല്ലോ മാധ്യമപ്രവർത്തകരുടെ നേർക്ക് വരുന്നത് ശ്രീ ഷാബു പ്രസാദ്.
നിങ്ങൾ നിങ്ങൾ കുത്തിത്തിരിപ്പ്, കുന്നായ്മ ഇതല്ലാതെ ഇതുപോലെ ഒരു ചർച്ചയിൽ ഒരു പ്രൈം ടൈമിൽ ഒരു പ്രൈം ടൈമിൽ ഒരു പ്രൈം ടൈമിൽ ഒരു മണിക്കൂർ എടുത്ത് ചെലവാക്കി ഒരു മണിക്കൂർ ചെല നാണമില്ലേ മാധ്യമ പ്രവർത്തകന്റെ വേഷം കെട്ടിക്കൊണ്ട് നടക്കാൻ?
നോക്കൂ സാർ, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ ഉണ്ടല്ലോ ഈ രാജ്യത്ത്. ഒരു ന്യൂനപക്ഷ സമുദായക്കാരനെയാണ് നിങ്ങൾ ഇതിനകം നിർത്തിയിരിക്കുന്നത്. ഇനി നിർത്തുമോ എന്നുള്ളത് നോക്കാം. ഒന്ന്. രണ്ട്, നോക്കൂ ശ്രീ ഷാബു പ്രസാദ്, താങ്കൾക്ക് പറയാമോ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ചോദ്യങ്ങൾ വേണ്ട അല്ലേ?
നാണമുണ്ടോ? ലജ്ജ പോ ലജ്ജയുണ്ടോ നിങ്ങൾക്ക് ഈ മാധ്യമ പ്രവർത്തകന്റെ വേഷവും കെട്ടി നടക്കാൻ? ഒരു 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 സ്ഥാനാർത്ഥി ഒരു എസ് പി ജിയുടെ ലിസ്റ്റിലില്ല, ആ വണ്ടിക്കകത്ത് സ്ഥലമില്ല, ആ വാഹനത്തിൻ്റെ എസ് പി ജി ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് കയറാൻ പറ്റിയില്ല. ഒരു വാഹനം, ഒരു തുറന്ന ജീപ്പിൻ്റെ അകത്ത്, അതും പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന ജീപ്പിൻ്റെ അകത്ത് കയറുന്നതിന് ലിമിറ്റുണ്ട്, ഇത്ര ഇത്ര നമ്പർ എന്നുള്ളത്. ഇതല്ലാതെ ഇവിടെ ഏതെങ്കിലും ഒരു ലോ ലോക്കൽ നേതാവിൻ്റെ ജീപ്പിൽ ഇടിച്ചു കുത്തി കയറുന്നത് മാതിരിയല്ല പ്രധാനമന്ത്രിയുടെ ജീപ്പിൽ കയറുക എന്ന് പറയുന്നത്. അതിനതിൻ്റെ പ്രോട്ടോക്കോളുണ്ട്, ഇത്ര ഇത്ര പേരുണ്ട്, ഇത്ര നമ്പറുണ്ട്, അതിൻ്റെ അകത്ത് സ്ഥലമുണ്ടായിരുന്നില്ല. അത് സിമ്പിൾ, അതേ ഉള്ളൂ കാരണം, അത് മാത്രമാണ് കാരണം, അല്ലാതെ വേറെ ഒന്നുമില്ല ഇവിടെ.
അവസാനം പുറന്തള്ളപ്പെട്ടത് അവിടെ നാല് പേര് കയറാനിരുന്നതാണ്.
ഇവിടെ നിങ്ങൾക്ക് മറ്റൊന്ന് മറ്റൊന്നും കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്ക് മറ്റൊന്നും കിട്ടാത്തത് നിങ്ങൾക്ക് മറ്റൊന്നും കിട്ടാത്തത് കൊണ്ട് ഇതുപോലെയുള്ള വൃത്തികെട്ട ചീഞ്ഞ കുത്തിത്തിരിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
അതിൽ പുറന്തള്ളപ്പെട്ടത് അബ്ദുൾ സലാം. ശരി, ഞാൻ ഞാൻ ഞാനിനി ഒന്ന് പറഞ്ഞോട്ടെ ഞാനിനി പറഞ്ഞോട്ടെ
നിങ്ങൾക്ക് വേറെ ഒരു പണിയുമില്ലേ ഇവിടെ? ഒരു കാര്യം ആ
ഞാൻ പറഞ്ഞോട്ടെ അതെ, ശ്രീ ഷാബു പ്രസാദ് ശരിയാണ്, മാധ്യമപ്രവർത്തകർ തീഞ്ഞ കുത്തിത്തിരിപ്പ് നടത്തുകയാണ് എന്നുള്ളതാണ് അങ്ങയുടെ വാദം.
ആ ആ പറയ്.
നോക്കുക, ആ ആരോപണം അതൊരു ഒരു സെൽഫ് ക്രിറ്റിസിസം.
മാധ്യമപ്രവർത്തകരല്ല, നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ നികേഷ് കുമാറും നിങ്ങളുടെ ടീമും.
ആ ഛേ ആ reporter T V reporter T V എന്ന് പറ, ചാനലിൽ എന്നൊന്നും പറയല്ലേ.
ഒരു കാര്യം ഞാൻ പറയട്ടെ നികേഷേ, ഒരു കാര്യം ഇനി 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 ആ ആ ഞാൻ ഇനി മറ്റൊന്ന് പറയട്ടെ, ഇനി വേറൊന്ന് ഞാൻ പറയാം.
ആ ആ പറ
നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ സഹപ്രവർത്തകൻ ഒരാൾ എഴുതി കഷ്ടപ്പെട്ട് എഴുതിയ ഒരു പുസ്തകം കൊണ്ട് ഒരു സ്റ്റേജിൽ ചെന്നപ്പോൾ ആ ഞാനത് നോക്കിക്കോളാം, എടുത്ത എടുത്ത മറ്റേയാളുടെ കയ്യിലോട്ട് എറിഞ്ഞു കൊടുത്ത് നിങ്ങളുടെ കൂട്ടത്തിലൊരുത്തനെ നിങ്ങളുടെ കൂട്ടത്തിലൊരുത്തനെ ഈ നാട്ടിലെ മുഖ്യമന്ത്രി പബ്ലിക്കായിട്ട് സ്റ്റേജിൽ അപമാനിച്ചു വിട്ടത് നിങ്ങൾക്ക് പ്രശ്നമല്ലേ?
ശ്രീ ഷാബു പ്രസാദ്
നിങ്ങൾക്ക് നിങ്ങളതിനെപ്പറ്റി മിണ്ടിയിട്ടുണ്ടല്ലോ. എത്ര എത്ര ക്രൂരമായിട്ടാണ്, എത്ര നികൃഷ്ടമായിട്ടാണ്, എത്ര നീചമായിട്ടാണ് ഈ നാട്ടിലെ മുഖ്യമന്ത്രി താങ്കളുടെ സഹപ്രവർത്തകനെ അപമാനിച്ചത്, താങ്കളുടെ സഹപ്രവർത്തകനെ അപമാനിച്ചത് പബ്ലിക്കായിട്ട് സ്റ്റേജിൽ വെച്ചിട്ട്.
കഴിഞ്ഞോ? അല്ല, ഇത് നോക്ക്, ഇത് പ്രകോപനമുണ്ടാക്കേണ്ട വിഷയമല്ല ശ്രീ ഷാബു പ്രസാദ്. നമ്മളിപ്പോൾ ഒരു നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു, അത് പിന്നെ നോക്കിക്കോളാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ മുഖ്യമന്ത്രി പിന്നെ നോക്കിക്കോട്ടെ, ഗവൺമെന്റിന് വേണമെങ്കിൽ നോക്കിക്കൊള്ളട്ടെ എന്ന്.
ആ ആ ആ പുസ്തകം പ്രകാശനം മുഖ്യമന്ത്രിയുടെ കൈകൾ കൊണ്ട് പ്രകാശനം ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങളുടെ നിങ്ങളുടെ സഹപ്രവർത്തകൻ നിങ്ങളുടെ സഹപ്രവർത്തകൻ ആ സ്റ്റേജിലെത്തിയത് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ആ യാത്രയെപ്പറ്റി എഴുതിയ പുസ്തകം മുഖ്യമന്ത്രിയുടെ കൈകൊണ്ട് പ്രകാശനം ചെയ്യാൻ വേണ്ടിയാണ്.
അക്കാര്യത്തിൽ നമുക്കെന്ത് ശാഠ്യമുള്ളത്? ഗവൺമെന്റിനെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ റിപ്പോർട്ടർ ടി വി അവതരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ പറയുന്ന സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച് മുഖ്യമന്ത്രിക്ക് കൈമാറി മുഖ്യമന്ത്രി അത് പരിഗണിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും പോയി ശ്രീ ഷാബു പ്രസാദ്. അക്കാര്യത്തിൽ നമുക്കെന്താണ്?
അത് അത് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ഒരു ഒരു കഷ്ടപ്പെട്ടെഴുതിയ ഒരു പുസ്തകം കഷ്ടപ്പെട്ടെഴുതിയ ഒരു പുസ്തകം നിങ്ങൾ ഒച്ചയുണ്ടാക്കുക.
ഷാബു പ്രസാദ് വെറുതെ ഒച്ചയുണ്ടാക്കുകയാണ്. ഷാബു പ്രസാദിന് ഞാൻ പറയുന്നത് കേൾക്കണ്ട, ഇനി ഞാൻ ചോദ്യം ചോദിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഷാബു പ്രസാദിലേക്ക് തൽക്കാലം പോകുന്നില്ല.
നികേഷ് കുമാറെ, നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ ഒച്ചയുണ്ടാക്കിയാൽ അതിന് മേളിൽ ഞാൻ ഒച്ചയുണ്ടാക്കും.
ഷാബു പ്രസാദ്, അങ്ങേക്ക് ഇനി ചോദ്യം വേണ്ട, താങ്കളോട് ആദ്യത്തെ ചോദ്യം മതി, താങ്കൾക്ക് അതുകൊണ്ട് തൃപ്തിയായി കഴിഞ്ഞിരിക്കുന്നു.
ഈ വോക്കൽ കോഡിൻ്റെ തിണ്ണമെടുക്കും, വോക്കൽ കോഡും ചാനലിൻ്റെ തിണ്ണമെടുക്കും കൊണ്ട് എന്നെ എന്നെ തോപ്പിക്കാൻ വരണ്ട.
ശരി, ആയിക്കൊള്ളട്ടെ. അങ്ങയുടെ വാദം ഏതായാലും പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ഒരു കാര്യം പറയാം, വൃത്തിയായി വൃത്തി.
പക്ഷേ ശ്രീ ഷാബു പ്രസാദ്, ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു എം പി പോലും ഇന്ന് ബി ജെ പിക്കില്ല, ഒരു കേന്ദ്രമന്ത്രി പോലും ഇന്ന് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിസഭയിലില്ല, ഒരു എം എൽ എ പോലും ഉണ്ടോ എന്നുള്ളത് എനിക്കിപ്പോൾ സംശയമാണ്. ഒന്നുകൂടി ഫാക്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഉണ്ടെങ്കിൽ അത് വളരെ തുച്ഛമാണ്. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മലപ്പുറത്ത് നിന്ന് ഒരു ന്യൂനപക്ഷ സമുദായ അംഗം ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വരുന്നത്. ആ സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥിയെ പ്രധാനമന്ത്രിയുടെ ജീപ്പിൽ കയറ്റും എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.
എന്തൊരു സം എന്തൊരു സങ്കടമാണ് നോക്കിക്കോട്ടെ.
ഞങ്ങളോട് അതിന് തൊട്ട് മുമ്പ് തന്നെ അവിടുത്തെ ബി ജെ പിയുടെ പ്രധാന നേതാവ് കൂടിയായിട്ടുള്ള പാലക്കാട്ടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു.
ഹോ, ആ ഒരു ബി ജെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടത്ര പരിഗണന കിട്ടിയില്ല.
പക്ഷേ കയറ്റിയില്ല എന്നുള്ളതിന് ന്യായം പറയാൻ ഷാബു പ്രസാദിന് കഴിയുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായി തോന്നുന്നു ശ്രീ ഷാബു പ്രസാദ്.
നികേഷ് കുമാറിന്റെ സങ്കടം അങ്ങ് പൊട്ടി ഒലിക്കുകയല്ലേ. ഹോ,
അപ്പോഴാണ് താങ്കൾ പറയുന്നത് നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമാഹരിച്ചിട്ടുള്ള വികസന പദ്ധതികൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തപ്പോ മുഖ്യമന്ത്രി അത് സ്വീകരിച്ചില്ല വേണ്ട വിധത്തിലെന്ന്.
ന്യായമൊന്നുമല്ല ഇതിനൊക്കെ. എന്ത് ഇതുപോലെ ഇതുപോലെയുള്ള ചീഞ്ഞ കുത്തിത്തിരിപ്പിനൊക്കെ എന്ത് ന്യായം പറയാൻ, എന്ത് മറുപടി പറയാൻ? നിങ്ങളുടെയൊക്കെ മനസ്സിലെ ദുഷ്ടതയും നിങ്ങളുടെയൊക്കെ മനസ്സിലെ ദുഷ്ടതയും നീചത്വവും ഇതുപോലെ വന്നിരുന്ന് ചാനലിൽ പബ്ലിക്കായിട്ട് വന്നിരുന്ന് വിളമ്പുന്നു.
എന്തൊരു ന്യായമാണ്, എന്തൊരു താരതമ്യമാണ് ശ്രീ ഷാബു പ്രസാദ് ഇത്.
ഇതിനൊക്കെ എന്ത് ന്യായം പറയാനാ നികേഷേ? ഇതിനൊക്കെ നിങ്ങൾ നിങ്ങളുടെയൊക്കെ മനസ്സിലെ ദുഷ്ടതയും നീചത്വവും ഇതുപോലെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് വിളമ്പുന്നതിന് എന്ത് ന്യായം പറയാനാ?
ഷാബു പ്രസാദ് ആകെ വിഷമിക്കുന്ന ദിവസമാണെന്ന്. ഷാബു പ്രസാദ് സാധാരണഗതിയിൽ ഇങ്ങനെ വിഷമിച്ച് ഞാൻ കാണാറില്ല. പക്ഷേ ഇന്ന് ഷാബു പ്രസാദിന് ആകെ പിരിയിളകിയിരിക്കുകയാണ്.
നിങ്ങൾ ഒരു ഒരു പിരിയില്ല, ഒരു പിരിയില്ല. എനിക്ക് നിങ്ങളോട് തോന്നുന്ന ഒരു വില കുറഞ്ഞ പുച്ഛവും പരിഹാസവും മാത്രമാണ്.
അല്ല, അങ്ങനെയാണ് എന്നോട് അടുത്ത ചോദ്യം അനുവദിക്കേ ശ്രീ ഷാബു പ്രസാദ്.
അത് മാത്രമേ ഉള്ളൂ. അതെൻ്റെ വാക്കുകളിൽ ഉണ്ടാകും.
എൻ്റെ എൻ്റെ അടുത്ത ചോദ്യം അനുവദിക്ക്.
ആ ആ
പറയട്ടെ, ചോദിക്കട്ടെ.
ആ ശരി, ചോദിക്ക്.
അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരു ബി ജെ പിക്ക് ഒരു ന്യൂനപക്ഷ സമുദായാംഗം പോലും ഇല്ലാത്തത് എന്ത്?
ആ ചോദിക്കപ്പാ.
എന്തുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു ന്യൂനപക്ഷ സമുദായാംഗമില്ല? എന്തുകൊണ്ട് ബി ജെ പിക്ക് സംസ്ഥാന നിയമസഭകളിൽ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള പാർട്ടിയാണല്ലോ ബി ജെ പി, എന്തുകൊണ്ട് ഒരു സംസ്ഥാന നിയമസഭയിലും ബി ജെ പിക്ക് അംഗമില്ല?
അല്ലഹേ
ഇനി ഉണ്ടെങ്കിൽ ആ അംഗത്തിന്റെ പേര് ഷാബു പ്രസാദിന് പറയാൻ പറ്റുമോ? ഏത് നിയമസഭയിലെന്ന് പറയാൻ പറ്റുമോ? മറുപടി.
അല്ലഹേ ഞാൻ അല്ലഹേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ തന്നെയല്ലേ ഈ കിടന്ന് വിളിച്ചു പോകുന്നത് ബി ജെ പി ഹിന്ദു വർഗീയ ഫാസിസ്റ്റ് മറ്റത് മറിച്ചത് ആന ചേന തേങ്ങാക്കൊല എന്നൊക്കെയുള്ള അങ്ങനെയുള്ള ഹിന്ദു വർഗീയ ഫാസിസ്റ്റ് പാർട്ടിയിൽ ഒരു മുസ്ലിം എം പി ഇല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ തന്നെ ചോദിക്കുന്നത്. എന്തൊരു ഭോഷ്കാണിത്. നിങ്ങൾ എവിടെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കേണ്ടത് കേസേ.
അപ്പോ ആ ഹിന്ദു വർഗീയ ഫാഷിസ്റ്റ് പാർട്ടി ആണോ?
നിങ്ങൾ തന്നെ പറയുന്നു ബി ജെ പി ഹിന്ദു ആ അല്ല, നിങ്ങളാണല്ലോ പറയുന്നത്, നിങ്ങളാണല്ലോ പറയുന്നത് ഈ ബി ജെ പി ഹിന്ദു വർഗീയ ഫാസിസ്റ്റ് പാർട്ടിയാണെന്ന്.
ഞങ്ങളിപ്പോ പറഞ്ഞു.
അതേ നിങ്ങൾ പറയുന്നു ബി ജെ പിയിൽ നിന്ന് ഹിന്ദുക്കളല്ല മറ്റേ മുസ്ലിങ്ങളില്ല എന്ന്. ഇത് രണ്ടും കൂടെ എങ്ങനെയാണപ്പ യോജിക്കുക?
അപ്പൊ ഞങ്ങൾ നേരത്തെ ഹിന്ദു വർഗീയ ഫാഷിസ്റ്റ് പാർട്ടിയാണ് എന്ന് പറഞ്ഞത് ശരിവെക്കുന്ന വിധത്തിലാണ് ബി ജെ പി നീങ്ങുന്നത് എന്നാണ് ഷാബു പ്രസാദ് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നത്.
എവിടെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കേണ്ടത് കേസേ. ആ ആ നിങ്ങ അല്ല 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 ഞാൻ ഞാൻ പറയുന്നത് നിങ്ങളുടെ നിലപാടാണ് പറഞ്ഞത്. B J P B J പിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും ബി ജെ പിക്കോ സംഘപരിവാറിനോ നികേഷിൻ്റെ സർട്ടിഫിക്കറ്റോ നികേഷിനെ ബോധിപ്പിക്കേണ്ട കാര്യവും ഇല്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ നിലപാട് നിങ്ങൾ പറയുന്നുണ്ടല്ലോ ബി ജെ പി ഹിന്ദു വർഗീയ ഫാസിസ്റ്റ് പാർട്ടിയാണെന്ന്. അതേ നിങ്ങൾ പറയുന്നു B J P B J P അവകാശപ്പെടുന്നില്ല, ഞങ്ങൾ സമസ്ത ലോക മതേതരത്വം, നിങ്ങൾ ഈ പറയുന്ന മതേതരത്വം ഒന്നും ബി ജെ പി പറയാറില്ല.
അപ്പൊ ഞങ്ങൾ പറയുന്നത് കറക്റ്റാണെന്നാണ് ഷാബു പ്രസാദ് പറയുന്നത്. ശരി, അങ്ങയിലേക്ക് ഞാൻ മടങ്ങിയെത്താം. ഏതായാലും ഷാബു പ്രസാദ് അംഗീകരിക്കുന്നു, ബി ജെ പിയെ കുറിച്ച് പൊതുസമൂഹം പറയുന്നുണ്ട് വർഗീയ ഹിന്ദു ഫാസിസ്റ്റ് പാർട്ടിയാണ് എന്ന്.
ആ ആ അപ്പോൾ അപ്പോൾ അതേ നിങ്ങൾ തന്നെ പരാതിയും പറയുന്നു. ഇത് രണ്ടും കൂടെ എങ്ങനെയാ യോജിക്കുക? ഇത് രണ്ടും ഇതിൻ്റെ പേരാണ് ഈ ഇരട്ടത്താപ്പെന്നും കാപട്യമെന്നും കള്ളത്തരമെന്നും.
ആ വർഗീയ ഫാസിസ്റ്റ് പാർട്ടിയിൽ ന്യൂനപക്ഷ അംഗങ്ങളില്ല എന്ന് നമ്മൾ പറയുന്നതിന് സ്വാഭാവികമായ ഒരു ന്യായീകരണമായി എന്നാണ് ഷാബു പ്രസാദ് നേരത്തെ നമ്മളോട് വിശദീകരിക്കുന്നത്.
ആ ഇതിൻ്റെ പേരാണ് നിങ്ങൾ ഈ സ്വീകരിക്കുന്ന നിലപാടിൻ്റെ പേരാണ് നിങ്ങൾ നിങ്ങൾ ഈ
Debate with M V Nikesh Kumar.